പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തിലെ പെൻഷൻ തുക വിതരണം ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും ലഭിക്കാൻ പോകുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞയാഴ്ച നിയമസഭയിൽ പറഞ്ഞതുപോലെ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം മുതലാണ് വിതരണം ആരംഭിച്ചത്. ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് മൂന്ന് മാസത്തിലെ പെൻഷൻ ഇലക്ഷന് മുൻപ് നൽകിയിരുന്നു. അതിനുശേഷം മെയ് മാസത്തിലും ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നു. ഇപ്പോൾ ജൂൺ മാസത്തിലും ഒരു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലും അഞ്ചു മാസത്തിലെ ക്ഷേമ പെൻഷൻ അൻപത് ലക്ഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയുണ്ടെന്ന് ധനവകുപ്പ് അറിയിച്ചു. അത് തുല്യ ഗഡുക്കളായി തന്നെ ഉടൻ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ അഞ്ചു മണിക്ക് ശേഷവും ഇന്നുമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. എന്നാൽ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതം കുറഞ്ഞു. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയുള്ള തുകയാണ് എത്തുക. പിന്നീട് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്ക് ഇന്നും നാളെയുമായി തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിലേക്കുള്ള വിതരണത്തിന് രണ്ട് ദിവസം കൂടി സമയമുണ്ടാകും. കാരണം സഹകരണ സംഘങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ലിസ്റ്റും പണവും എത്തിയതിനു ശേഷം മാത്രമാണ് ജീവനക്കാർ വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യുക. അതുകൊണ്ടാണ് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണത്തേക്കാൾ രണ്ട് മൂന്ന് ദിവസം താമസിച്ച് വീടുകളിലേക്കുള്ള വിതരണം തുടങ്ങുന്നത്. സംസ്ഥാനത്ത് പത്ത് ദിവസത്തോളം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ ക്ഷേമനിധി പെൻഷൻ വിതരണം നടത്തുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ഇതോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്. കുടിശ്ശിക പെൻഷനുകളും ഉടനെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ തുടർച്ചയായി അറിയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ ഒരു ലക്ഷത്തോളം പേർ അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസമാണ് അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മുപ്പത് രൂപ ഫീസ് നൽകിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ മുടങ്ങുമെന്നാണ് അറിയുന്നത്. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷം മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിക്കുകയുള്ളൂ. ഈ information മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.